ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത് നാല് മണിക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ക്രിസ്പിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരുടെയും വീട്ടിലുള്ളൊരു സാധനം തന്നെയാണ് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ളൊരു ബജിയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. പത്ത് മിനിറ്റ് പോലും നമുക്ക് വേണ്ട ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ ക്രിസ്പി ആയിട്ടുള്ള ഈ ഉരുളക്കിഴങ്ങ് ബജി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടാലോ. ഒരുപാട് സൈസ് ബജികളൊക്കെ നമുക്ക് എപ്പോഴും ഉണ്ടാക്കാറുണ്ടല്ലോ അല്ലേ? എന്നാൽ ഇത് നമുക്ക് വീട്ടിൽ കിട്ടുന്ന സാധനം തന്നെയല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അല്പം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട്. വലിയ ഉരുളക്കിഴങ്ങ് എടുത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിനൊരു ഓവൽ ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഫിംഗർ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇച്ചിരി നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഞാൻ കത്തി കൊണ്ടാണ് ഇതിനെ ഈ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരുപാട് കട്ടി തിക്നെസ് കൂടാൻ പാടില്ല. ഇത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പം ഒന്ന് വെന്ത് കിട്ടണമല്ലോ പൊട്ടറ്റോ. ഇനി ഫിംഗർ ഷേപ്പിലെടുത്താലും നൈസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. കത്തി കൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇനി സ്ലൈസർ ഉണ്ടെങ്കിൽ അതിനകത്ത് വേണമെങ്കിലും നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് നമുക്ക് ഒരെണ്ണം എടുത്താലും നമുക്കിത് നൈസായിട്ട് കട്ട് ചെയ്യുമ്പോൾ കുറേ കഷ്ണങ്ങൾ കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം. അതിന് ശേഷം ഇതിനെല്ലാം നല്ലതുപോലെ ഒന്ന് കഴുകുക. മൂന്നാല് പ്രാവശ്യം വെള്ളം മാറ്റി മാറ്റി കഴുകിയതിന് ശേഷം വെള്ളമെല്ലാം കളഞ്ഞിട്ട് അതിനെ നമുക്കൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞൊന്ന് തുടച്ചെടുക്കണം കേട്ടോ. ഞാനതിനെ ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ ജസ്റ്റ് ഒരു ടവല് കൊണ്ട് തുടച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒന്ന് ഇച്ചിരി നേരം ഒന്ന് വെള്ളം പോകാൻ മാറ്റി വെച്ചാലും മതി. നമ്മൾ വെള്ളത്തോടു കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തയ്യാറാക്കുന്ന മാവ് നമ്മൾ ഇച്ചിരി കട്ടിയായിട്ടല്ലേ എടുക്കുന്നത്, ഇത് ഇടുമ്പോൾ അത് ലൂസായി പോകും. ഇതാ അപ്പം അത് ഇതൊക്കെ ഞാൻ തുടച്ച് വെച്ചിരിക്കുകയാണ്. ഈ ഷേപ്പിലുണ്ടാക്കുന്നതായിരിക്കും ഭംഗി കേട്ടോ. നമുക്ക് ഇത്ര നൈസായിട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്കും അത് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഈ സമയത്ത് നമുക്കിതിനുള്ള മാവ് തയ്യാറാക്കിയെടുക്കാം. ഒരു ബൗളിലേക്ക് ഞാനിത് കടലമാവും മൈദാമാവും കൊണ്ടാണ് ഞാനിതിനുള്ള മാവ് റെഡിയാക്കുന്നത് കേട്ടോ. കടലമാവ് മാത്രം വെച്ച് വേണമെങ്കിൽ ഉണ്ടാക്കാം. മൈദയ്ക്ക് പകരം അരിപ്പൊടി, കോൺഫ്ലോറൊക്കെ ഇടുന്നവരുണ്ട്. ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ ബജ്ജി ഉണ്ടാക്കുന്നത്. ഒരു അല്പം ക്രിസ്പി ആവാനായിട്ട് കോൺഫ്ലോർ ചേർക്കുന്നവരൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും എല്ലാ ബജ്ജിക്കും കടലമാവും മൈദയും ഉപയോഗിച്ചാണ്. ഞാൻ കടലമാവ് രണ്ട് തവി എടുത്തു, ഒരു തവി മൈദയും എടുത്തിട്ടുണ്ട്. കിഴങ്ങ് എനിക്ക് അരിഞ്ഞു വന്നപ്പോൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മാവ് പോരാതെ വരും. ഞാനത് കഴിഞ്ഞ് ലാസ്റ്റ് രണ്ടാമത് വേറെയും മാവ് തയ്യാറാക്കിയായിരുന്നു. പിന്നെ ഇതിനകത്തേക്ക് ഒരു പിഞ്ച് സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒന്നൊരു ക്രിസ്പിയായി കിട്ടാനായിട്ട്. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, അല്പം മുളക് പൊടി ഇടുന്നുണ്ട്, ഒരു എരിവ് കിട്ടാനായിട്ട്. അതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇടാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇടുന്നവർക്ക് ഇടാം കേട്ടോ, ഞാനതൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ഉപ്പിടുന്നുണ്ട്. കായപ്പൊടി എന്തായാലും ഇടണം കേട്ടോ, അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് കിട്ടുന്നത്. എള്ളൊക്കെ ചേർക്കണമെങ്കിൽ അതുമൊക്കെ ചേർക്കാം. നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് അതിനെ ഭംഗിയും ടേസ്റ്റും ഒക്കെ കൂട്ടാൻ പറ്റും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാനിടുന്നത്. എന്നിട്ട് ഉപ്പ് ഒരല്പം മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ ചെയ്യുക. എന്ന് വെച്ചാൽ നമ്മൾ പൊട്ടറ്റോയിൽ ഈ ഉപ്പ് പിടിക്കണമല്ലോ, അല്ലെങ്കിൽ നമ്മൾ പൊട്ടറ്റോ സ്ലൈസ് ചെയ്ത് കഴിഞ്ഞ് ഉപ്പ് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചതിന് ശേഷം അത് വെള്ളം മാറ്റിയെടുക്കാൻ അതിലല്പം ഉപ്പ് പിടിച്ചോളൂ. അപ്പം ഞാൻ ഇതിനകത്ത് ഉപ്പ് ഇത്തിരി കൂടിയിട്ടിരിക്കുന്നത്. ഇനി ഇതിനെ അല്പം അല്പമായിട്ട് വെള്ളം ഒഴിച്ച് ഇതിനൊരു തിക്കായിട്ടുള്ള ഒരു മാവാക്കി എടുക്കണം. അത് ഒത്തിരി ലൂസായി പോകാൻ പാടില്ല. എന്നിട്ട് ആ മാവിനകത്തേക്ക് ഞാൻ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ എല്ലാം അതിനകത്ത് ഇട്ട് വെക്കുക കേട്ടോ. ഞാനൊരു ഒന്ന് രണ്ട് മിനിറ്റ് ഇട്ട് വെക്കുന്നുണ്ട്, ആ ഉപ്പ് അതിലൊന്ന് പിടിച്ചോട്ടെ എന്ന് ഓർത്തിട്ടാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ മാവ്, ഈ മാവിലെ ഉപ്പ് ഈ പൊട്ടറ്റോ സ്ലൈസിലൊക്കെ നന്നായി പിടിച്ച് വന്നോളും. അപ്പോൾ ഇതൊന്ന് മാവൊന്ന് ലൂസാക്കി എടുത്തിട്ട് വരാം. ബാറ്ററൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഈ പൊട്ടറ്റോ സ്ലൈസ് ചെയ്തൊക്കെ ഇട്ട് വെക്കാം. ഇതിട്ട് വെച്ച് എല്ലാം നന്നായി പുരട്ടി വെച്ചതിന് ശേഷം അടപ്പിലേക്ക് ഞാൻ പാൻ വെക്കുന്നുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യം ഈ ഉപ്പല്ല ഇതിലേക്ക് പിടിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് പിടിച്ചോളൂ കേട്ടോ. അതിനാൽ ഇതിന് അതുപോലെ തന്നെ ഇതുണ്ടാക്കണമെങ്കിൽ വെളിച്ചെണ്ണയിൽ വേണം ഉണ്ടാക്കാനായിട്ട്. ഞാൻ ഇത് കുറച്ച് വീതം ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. ചെറിയൊരു പാൻ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മൾ ഒരുപാടൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവസാനം വെളിച്ചെണ്ണ വേസ്റ്റായി പോകണ്ടെന്നോർത്ത് ഞാൻ ചെറിയൊരു പാനിലാക്കിയാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു പാനാണ് വെച്ചിരിക്കുന്നത്. ഇതിനകത്തേക്ക് പാൻ ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നല്ലതുപോലെ എണ്ണ ചൂടായതിന് ശേഷം പിന്നെ നമ്മൾ ഈ pottatto baji മാവ് അങ്ങോട്ട് ഇടുമ്പോഴത്തേക്കും മീഡിയം ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. പൊട്ടറ്റോ വേകണം, നമുക്ക് നന്നായിട്ട് വേകണം. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കണം, ലോ ഫ്ലെയിമിൽ വെക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ചാൽ ഈ മാവ് മുഴുവനും എണ്ണ കുടിച്ച് പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്യാവുള്ളൂ. ഹൈ ഫ്ലെയിമിലും വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും, പൊട്ടറ്റോ വേഗത്തുമില്ല കേട്ടോ. അപ്പോൾ മാവിനകത്തേക്ക് എണ്ണയിലേക്ക് ഞാൻ ഓരോന്ന് വീതം ഇടുകയാണ്. നമ്മളത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ചൂടായി കഴിയുമ്പം ഈ പൊട്ടറ്റോ പെട്ടെന്ന് പൊങ്ങി വരും കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, ഒരു ബബിള് പോലെയൊക്കെ വരും കേട്ടോ അത്. അപ്പോൾ ഒരെണ്ണം പൊങ്ങി വന്നു കഴിയുമ്പോൾ അടുത്തത് ഇട്ട്, അങ്ങനെ ഞാൻ ഇതിനകത്ത് മൂന്നെണ്ണം വീതമാണ് ഇടുന്നത്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മറിച്ച് വിട്ട് തിരിച്ച് മറിച്ച് വിട്ട് അതിൻ്റെ മുകളിലേക്ക് എണ്ണ കോരിയൊക്കെ ഒഴിച്ച് വരുമ്പോഴത്തേക്കും അത് നന്നായിട്ട് പൊള്ളി വന്നോളും. അങ്ങനെ കുറേശ്ശെ വീതം ഉണ്ടാക്കി തിരിച്ചും മറിച്ചും പല പ്രാവശ്യം ഇട്ട് കഴിയുമ്പോൾ അത് വെന്തോളും. അതിനുശേഷം നല്ല ക്രിസ്പി ആകുമ്പോൾ നമുക്കതിനെ കോരിയെടുക്കാം. അങ്ങനെ ഇതെല്ലാം ഞാനൊന്ന് ഫ്രൈ ചെയ്തിട്ട് വരട്ടെ. ഇപ്പം വൈകുന്നേരങ്ങളിലൊക്കെ നല്ല മഴയല്ലേ, ഞങ്ങൾക്ക് ഇവിടെയൊക്കെ നല്ല മഴ കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും മഴയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അപ്പോൾ ഈ നാല് മണി സമയത്ത് ചായയുടെ കൂടെ ഈ ചൂടോടെ ഇതുപോലെ സ്നാക്സൊക്കെ കഴിക്കാൻ എന്ത് സുഖമാണെന്നറിയോ? നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും പൊട്ടറ്റോ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഉണ്ടാക്കി നോക്കൂ. കുറേ നമുക്ക് കിട്ടും കേട്ടോ. പൊട്ടറ്റോ ഒക്കെ ഒരു സ്ലൈസായിട്ട് അരിഞ്ഞ് വരുമ്പോഴത്തേക്ക് തന്നെ കുറേ ഉണ്ടാവും. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് കാണാവേ. നന്നായിട്ട് മൊരിഞ്ഞ് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല എല്ലാം നല്ല പൊള്ളി വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പൂരി പോലെയൊക്കെ നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. അങ്ങനെ ബാക്കി എല്ലാ പീസും ഇതുപോലെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഈ സമയം കൊണ്ട് തന്നെ ചായയും വെച്ചിട്ടുണ്ട് അടപ്പിൽ. അപ്പോൾ എല്ലാം ഒരേ സമയം തന്നെ നമുക്ക് റെഡിയായി കിട്ടും. കുറേ അധികം കിട്ടി എനിക്കിത് ഫ്രൈ ചെയ്തപ്പോഴേക്കും. അപ്പോൾ എൻ്റെ ഈ പൊട്ടറ്റോ ബജിയുടെ വീഡിയോ കൂട്ടുകാർ കണ്ടിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. അപ്പോൾ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതലുണ്ടായിരുന്നു. ഇത് ഉണ്ടാക്കും തോറും ഓരോന്ന് ഓരോന്ന് വീതം പിള്ളേർ എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കൊച്ചു കുട്ടികളൊന്നുമല്ല, വലിയ കുട്ടികൾ തന്നെയാണ്. അവർ അപ്പോൾ തന്നെ എടുത്തുകൊണ്ട് പോവാണ്. നമ്മൾ ഈ ചൂടോടുകൂടി കഴിക്കുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. തണുത്ത് കഴിയുമ്പോൾ ഈ മാവൊക്കെ അങ്ങ് തണുത്ത പോലെ ഇരിക്കും. ഇപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഞാനൊരെണ്ണം പൊട്ടിച്ച് കാണിക്കാം. ചൂടാണ്. അപ്പോൾ ചൂട് കുറഞ്ഞ ഒരെണ്ണം എടുത്ത് കാണിക്കാം. അതാ നോക്കിക്കേ, പൊട്ടറ്റോയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പർ ടേസ്റ്റാട്ടോ. കായത്തിൻ്റെ ടേസ്റ്റും പിന്നെ ഈ പൊട്ടറ്റോയുടെ ഇതും കൂടെ വരുമ്പോഴത്തേക്ക് അടിപൊളിയാണ്. ഉപ്പൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.